ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ തങ്കലിപികളാൽ എഴുതപ്പെട്ട ഏടാണ് പൂക്കോട്ടൂർ യുദ്ധം. വടക്കുവീട്ടിൽ മമ്മദിന്റെ നേതൃത്വത്തിൽ നടന്ന പൂക്കോട്ടൂർ യുദ്ധം ബ്രിട്ടീഷുകാരിൽ നിന്ന് ഇന്ത്യക്ക് മോചനം നേടിയെടുക്കുക എന്ന ഒറ്റ ലക്ഷ്യം മുൻനിർത്തിയുള്ളതായിരുന്നു. എന്നാൽ ചിലർ ഇതിന് വർഗീയ നിറം കലർത്താൻ ശ്രമിക്കുന്നുണ്ട്. ആ കാലത്തെ യുദ്ധത്തിന്റെ ഓർമ്മകളും അതിനുശേഷമുള്ള ആ കുടുംബത്തിന്റെ ജീവിതവുമാണ് വടക്കുവീട്ടിൽ മമ്മദിന്റെ കുടുംബം Oneindia Malayalamവുമായി പങ്കുവയ്ക്കുന്നത്.
1921 ഓഗസ്റ്റ് 26-ന് 300-ലധികം പേർ രക്തസാക്ഷികളായ സ്വാതന്ത്ര്യ സമരമാണ് പൂക്കോട്ടൂർ യുദ്ധം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ഏക യുദ്ധമെന്ന് വിശേഷിപ്പിക്കപ്പെട്ട ഐതിഹാസിക സംഭവമായിരുന്നു ഈ പോരാട്ടം. 1921 ഓഗസ്റ്റ് 26 വെള്ളിയാഴ്ചയായിരുന്നു മാപ്പിളമാർ ബ്രിട്ടീഷ് പട്ടാളത്തോട് പൂക്കോട്ടൂരിൽ വെച്ച് ഏറ്റുമുട്ടിയത്. 22 ലോറികളിലും 25 സൈക്കിളുകളിലുമായിട്ടാണ് ബ്രിട്ടീഷ് സൈന്യം കോഴിക്കോട്ട് നിന്നും പൂക്കോട്ടൂരിലേക്ക് മാർച്ച് ചെയ്തത്. Captain Mackintosh, special officer Lancaster എന്നിവരായിരുന്നു ബ്രിട്ടീഷ് സൈന്യത്തെ നയിച്ചിരുന്നത്. വടക്കുവീട്ടിൽ മമ്മദുവായിരുന്നു ജനങ്ങളെ പോരാട്ടത്തിലേക്ക് ആകർഷിച്ചത്. പൂക്കോട്ടൂർ കോവിലകത്തെ കാര്യസ്ഥനായിരുന്നു മമ്മദു. മമ്മദുവിന്റെ കുടുംബം നൂറ്റാണ്ടുകൾക്കിപ്പുറവും അദ്ദേഹം നടത്തിയ പോരാട്ടത്തിന്റെ ധീരസ്മരണകളിൽ കഴിയുകയാണ്. നിലമ്പൂർ കോവിലകത്തെ മോഷണം മമ്മദു ചെയ്തതാണ് എന്ന് പറഞ്ഞുകൊണ്ട് തമ്പ്രാൻ മലപ്പുറം സിയുടെ അടുത്ത് പരാതി കൊടുത്തു. ഖിലാഫത്ത് പോരാളികളെ പോലീസ് തിരഞ്ഞു നടക്കുന്ന സമയം കൂടിയായിരുന്നു അത്. പിറ്റേ ദിവസം മമ്മദുവിനെ അറസ്റ്റ് ചെയ്യാനായി പോലീസും സംഘവും എത്തി. ആ സമയം ആളുകളെല്ലാം ഓടിക്കൂടി. വലിയൊരു ആൾക്കൂട്ടം തന്നെ അവിടെ രൂപപ്പെട്ടു. ഈ സാഹചര്യത്തിൽ മമ്മദുവിനെ അറസ്റ്റ് ചെയ്യുന്നത് ബുദ്ധിയല്ല എന്ന് മനസ്സിലാക്കിയ പോലീസ് തങ്ങൾ കാര്യങ്ങൾ അന്വേഷിക്കാൻ വന്നതാണ് എന്നും ഖിലാഫത്ത് പ്രസ്ഥാനത്തിന് എതിരല്ല എന്നും പറഞ്ഞ് തിരിച്ചുപോയി. എന്നാൽ പൂക്കോട്ടൂരിൽ ഗവൺമെന്റിനെതിരെ ജനങ്ങൾ സംഘടിച്ചിട്ടുണ്ട് എന്ന തരത്തിലായിരുന്നു പോലീസ് ഉന്നത മേധാവികൾക്ക് റിപ്പോർട്ട് കൊടുത്തത്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് സമാനതകളില്ലാത്ത ഊർജ്ജം നൽകിയ ഒരേടാണ് പൂക്കോട്ടൂർ യുദ്ധം. പൂക്കോട്ടൂർ യുദ്ധത്തിൽ പങ്കെടുക്കുകയും രക്തസാക്ഷികളാവുകയും ചെയ്തവർ മാത്രമല്ല, അതിനുശേഷം അവശേഷിച്ച അവരുടെ കുടുംബങ്ങൾ നേരിട്ട പ്രയാസവും ദുരിതങ്ങളും സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗം തന്നെയാണ്. എന്നാൽ പൂക്കോട്ടൂർ യുദ്ധത്തിനും മലബാർ സമരത്തിനുമെല്ലാം വർഗീയ നിറം ചാർത്താനാണ് ഒരു കൂട്ടർ എപ്പോഴും ശ്രമിച്ചിട്ടുള്ളത്.
ഞാൻ വടക്ക് വീട്ടിൽ മമ്മദു എന്ന സ്വാതന്ത്ര്യ സമര സേനാനിയുടെ പേരക്കുട്ടി വടക്ക് വീട്ടിൽ ഇബ്രാഹിം. എൻ്റെ ഉമ്മയാണിത്. എൻ്റെ വല്യപ്പാക്ക് രണ്ട് മക്കളാണ്ടായിരുന്നത്. ഒന്ന് വടക്ക് വീട്ടിൽ കുഞ്ഞുമ്മു, അതുപോലെ തന്നെ ഉണ്ണിയായിമ്മ. വടക്ക് വീട്ടിൽ കുഞ്ഞുമ്മുവിൻ്റെ ഭാര്യയാണ് എൻ്റെ ഉമ്മ. വടക്ക് വീട്ടിൽ മമ്മദു ഇവിടെ പൂക്കോട്ടൂർ കോവിലകത്തെ കാര്യസ്ഥനായിരുന്നു. തമ്പ്രാനായിട്ട് നല്ല നിലക്ക് സൗഹൃദത്തിൽ ഒരുമിച്ച് ജോലി ചെയ്ത് പോകുന്ന സമയത്ത് ആണ് സ്വാതന്ത്ര്യ സമരം വന്നത്. അപ്പോൾ ഗാന്ധിജിൻ്റെ നേതൃത്വത്തിൽ, കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ സമരം വന്നപ്പോൾ ഖിലാഫത്ത് പ്രസ്ഥാനത്തിൻ്റെ നേതാവായിട്ട് വടക്ക് വീട്ടിൽ മഹമ്മദിനെ അതിൻ്റെ സെക്രട്ടറിയായിട്ട് ജനങ്ങൾ തിരഞ്ഞെടുത്തു. അതിനുശേഷം കോവിലത്തെ തമ്പ്രാനും വല്യപ്പയായിട്ട് ചെറിയ അസ്വാരസ്യമുണ്ടായി. തമ്പ്രാൻ കോവില ബ്രിട്ടീഷ് പക്ഷത്തായിരുന്നത്, വല്യപ്പയാണെങ്കിൽ ബ്രിട്ടീഷുകാരെതിരും. ശേഷം ഒരു ദിവസം കോവിലകത്തെ പത്തായപ്പുര 300 രൂപയ്ക്ക് പൊളിക്കാൻ വേണ്ടി കരാർ കൊടുത്തു. വല്യപ്പ സുഹൃത്തുക്കളായിട്ട് വന്ന് ഒരു ദിവസം അതിൻ്റെ ജോലി പെട്ടെന്ന് പൂർത്തിയാക്കി. ശേഷം അതിൻ്റെ 300 രൂപ കൊടുക്കുന്നിടത്ത് കുറച്ച് സംഖ്യ കുറച്ച് കൊടുത്തു തമ്പുരാൻ. അപ്പോൾ വല്യപ്പ പറഞ്ഞു, വാക്ക് പറഞ്ഞാൽ പാലിക്കണം, അതുകൊണ്ട് ആ പൈസ പൂർത്തിയായിട്ട് വേണമെന്നാണ് പിടിച്ചു വാങ്ങി. അത് തമ്പുരാന് വല്ല അപമാനം ഉണ്ടായി. അതിനുശേഷം തമ്പുരാൻ ഇവനെ ഒന്ന് ഒതുക്കണം, ഇവൻ്റെ ഇങ്ങനെ ഈ പോക്ക് പോയാൽ ശരിയാവില്ല എന്നുള്ള നിലക്ക് വല്യപ്പ എല്ലാ വ്യാഴാഴ്ചയാണ് വീട്ടിലേക്ക് വിരുന്ന് വരിക, ഭാര്യൻ്റെ അടുത്ത്. അന്നേരം ഒരു ദിവസം രാത്രി കോവിലകത്ത് കള്ളം കയറി ആധാരമെല്ലാം മോഷ്ടിച്ചു പോയി, കോവിലകത്തെ തോക്കും പോയി, അതെല്ലാം മമ്മൂദ് അവിടെ എടുത്തു പോയത് പറഞ്ഞിട്ട് മലപ്പുറത്ത് CIൻ്റെ അടുത്ത് പോലീസ് സ്റ്റേഷനിൽ പരാതി പെറ്റീഷൻ കൊടുത്തു. അങ്ങനെ പിറ്റേ ദിവസം വല്യപ്പാനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോലീസും സംഘം എത്തിയപ്പോൾ പള്ളിയിൽ വെച്ചിട്ട് ആ സമയത്ത് പള്ളിയിലെ നഗാരടിച്ചു, ചെണ്ടമുട്ടി. അപ്പോൾ ജനങ്ങളെല്ലാവരും ഓടിച്ചേർന്നു, എന്തോ ഒരു അസാധാരണ സംഭവം ഉണ്ടെന്നുള്ളത്. അപ്പോഴാണ് അറിഞ്ഞ് പോലീസ് അറസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്ന സംഭവം. അപ്പോൾ ജനനിബിഡമായിട്ട് വന്നപ്പോൾ പ്രതിഷേധക്കാരെ കണ്ടപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്യാതെ ഞങ്ങൾ ഖിലാഫത്ത് പ്രസ്ഥാനത്തിനെതിരല്ല എന്ന് പറഞ്ഞിട്ട് അറസ്റ്റ് ചെയ്യാതെ അവർ തിരിച്ചു പോയി. പക്ഷേ പോലീസ് അവർ മേധാവികൾക്ക് റിക്വസ്റ്റ് കൊടുത്തു, ഇങ്ങനെ ഗവൺമെൻറ്റിനെതിരെ ഒരു വിഭാഗം ആൾക്കാർ പൂക്കോട്ടൂർ സംഘടിച്ചിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ട് കൊടുത്തു. അത് കോഴിക്കോട് കളക്ടർക്ക് ഫോർവേഡ് ചെയ്യും. ശേഷം 1921 ഓഗസ്റ്റ് 25-ന് കോഴിക്കോട് നിന്നൊരു പട്ടാള സംഘം ഇവരെ അമർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് വരികയായിരുന്നു. അങ്ങനെ ഓഗസ്റ്റ് 26 വെള്ളിയാഴ്ച രാവിലെ പൂക്കോട്ടൂർ എത്തുകയും അവരെ നേരിടാൻ വേണ്ടിയിട്ട് തലേ ദിവസം തന്നെ പൂക്കോടുള്ള മാപ്പിളമാരും മറ്റുള്ള അയൽപ്പക്കത്തുള്ള നാട്ടുകാരും ചേർന്ന് മീറ്റിംഗ് കൂടുകയും പട്ടാളത്തെ നേരിടേണ്ട കാര്യങ്ങൾ അവർ ചർച്ച ചെയ്യും. അവനെ പൂക്കോട്ടിന് പിലാക്കലിൻ്റെ ഇടയിൽ വെച്ചിട്ട് പട്ടാളത്തെ നേർക്കുനേരെ നേരിടുകയും 400ഓളം രക്തസാക്ഷികൾ ഉണ്ടാവുകയും ചെയ്തു. ധാരാളം പട്ടാളക്കാരും അതിൽ കൊല്ലപ്പെടുകയും ചെയ്തു. ഇതാണ് അതിൻ്റെ രത്നച്ചുരുക്കം. ഇതിനിടയ്ക്ക് ചില ഏത് കലാപത്തിലും സാമൂഹ്യ വിരുദ്ധരുണ്ടാകുന്നത് പോലെ ഇതിനിടയ്ക്ക് സാമൂഹ്യ വിരുദ്ധരായിട്ടുള്ള ആൾക്കാർ ഈ സ്വാതന്ത്ര്യ സമരത്തിനെ വികലമാക്കാൻ വേണ്ടി ശ്രമിച്ച സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. അത് ഒരു വർഗീയ കലാപമല്ല എന്നുള്ള തെളിവ് അതിൻ്റെ ഈ കോവിലകത്തെ തൊട്ടടുത്ത് പൂക്കോട്ടൂർ ശശി പറഞ്ഞ എൻ്റെ അടുത്ത സുഹൃത്തുമാണ്. അവരെ വീടിനൊന്നും ഒന്നും സംഭവിച്ചില്ല, അവരെ കുടുംബത്തിനും സംഭവിച്ചില്ല, അവരവിടെ തന്നെ താമസിച്ചു. അത് പിന്നെ PK Nair എന്ന് പറഞ്ഞ കുടുംബം അവരും അവിടെ ഉണ്ടായിരുന്നു. അവർ പറഞ്ഞു, പിന്നെ അവർ ഒരു സമയത്ത് അമ്പലക്കുളത്ത് നിന്ന് കുളിച്ച് മോനായിട്ട് വരുമ്പോൾ അവരമ്മച്ചി പേടിച്ച് നിൽക്കുന്ന സമയത്ത് എൻ്റെ വല്യപ്പാനെ കണ്ടപ്പോൾ പേടിച്ചപ്പോൾ വല്യപ്പ പറഞ്ഞു, സമാധാനിപ്പിച്ച് പറഞ്ഞു, ഞാനിവിടെ ഈ പൂക്കോട്ടൂരുണ്ടാകുന്ന സമയത്തോളം നിങ്ങളാരും ഉപദ്രവിക്കില്ല, ധൈര്യമായിട്ട് ജീവിച്ചോളൂ എന്ന് പറഞ്ഞു. ഇതൊക്കെ അവർ പറയണമെങ്കിൽ അത് ഒരു വർഗീയ കലാപമല്ലായിരുന്നല്ലോ. ഇത് യഥാർത്ഥത്തിൽ ബ്രിട്ടീഷുകാരോടുള്ള വിരോധം കൊണ്ടായിരുന്നു, സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായിരുന്നത്. പല കോണിൽ നിന്ന് ഇത് ചില ആളുകൾ വർഗീയ കലാപം പോലെ ചിത്രീകരിക്കുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമം തോന്നും. പഴയ കാലത്തുള്ള ആളുകൾ അവനവൻ്റെ സ്വന്തം ഏറ്റവും വിലപ്പെട്ടത് അവനവൻ്റെ ജീവനാണ്. അത് വില കൊടുത്ത് വാങ്ങിയ ഈ സ്വാതന്ത്ര്യം നമ്മളൊക്കെ അനുഭവിക്കുമ്പോൾ അതിന് വിസ്മരിച്ചുകൊണ്ട് ചെയ്യുന്നത് നമ്മളെ ധർമ്മത്തിനെതിരല്ലേ? വളരെ സങ്കടം തോന്നിപ്പോവും. എൻ്റെ വല്യപ്പാക്ക് അന്ന് പറഞ്ഞ നല്ല ഒരു 35-ാമത്തെ വയസ്സിൽ അദ്ദേഹം വെടിയേറ്റ് ഏൽക്കുന്നത്, ജീവിച്ച് തുടങ്ങുന്നുള്ളൂ, രണ്ട് മക്കളുള്ളൂ. ആ സമയത്തൊക്കെ വല്യപ്പ പറഞ്ഞു, ഞാൻ നാളെ ഷഹീദാകുമ്പോൾ നമുക്ക് മഹ്ശറിൽ നിന്ന് കാണാം എന്ന് പറഞ്ഞുകൊണ്ട് പ്രിയതമൻ്റെ കയ്യിൽ ഓർമ്മയ്ക്കായിട്ട് മോതിരങ്ങളും കൊടുത്തിട്ട് പോകുമ്പോൾ അവർ അട്ടസിച്ച് കരയാണ്. നാളെ കൊല്ലപ്പെടുന്നുള്ള ഒരു ഉറപ്പോട് 100% ഉറപ്പോടെ പോണേ. അങ്ങനെ പോയി ഷഹീദായിട്ട് ഇതെല്ലാം സ്വാതന്ത്ര്യം വാങ്ങി ഇതെല്ലാം അനുഭവിച്ച് സുഖസുന്ദരമായിട്ട് നമ്മൾ ഈ സുഖം അനുഭവിക്കുമ്പോൾ നമ്മളതിനെ വിസ്മരിച്ചുകൊണ്ട് മറ്റവരോട് ചെയ്യുന്ന ഏറ്റവും വലിയ അക്രമവും ധിക്കാരവുമാണ്. അത് നന്ദിയില്ലാത്ത ഒരു അതാണ് ചെയ്യുന്നതെന്നാണ് എൻ്റെ അഭിപ്രായം. പിന്നെ എൻ്റെ ബാപ്പ ലാസ്റ്റ് വല്യപ്പ ഭാര്യനെയും രണ്ട് മക്കളെയും സുരക്ഷിതമായിട്ട് അവരെ ഭാര്യ വീട്ടിൽ പുല്ലാര എന്ന സ്ഥലത്ത് കൊണ്ടാക്കിയാണ്ട് തിരിച്ചു വരുമ്പോൾ ഭാര്യനോട് അവസാനത്തെ വഴി കൊടുത്തു, ഞാൻ നാളെ യുദ്ധത്തിന് പോവാണ്, ഇനി മഹ്ശറിൽ നിന്ന് കാണാമെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ഓർമ്മക്കായിട്ട് കയ്യിലുള്ള മോതിരം ഭാര്യയ്ക്ക് കൊടുത്തു. അതിലവരെല്ലാം ആർത്ത് കരഞ്ഞുപോയി. അപ്പം പറഞ്ഞു, ഞാൻ നല്ലൊരു പുണ്യകരമായിട്ട് കാര്യത്തിന് പോവല്ലേ, സ്വാതന്ത്ര്യ സമരത്തിന് പോവല്ലേ, അത് ഷഹീദായാലും സ്വർഗം കിട്ടൂല, നിങ്ങളെന്തിനാ കരയുന്നതെന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിച്ച് അവിടുന്ന് പുറപ്പെട്ടു. അങ്ങനെ യുദ്ധത്തിൽ ഷഹീദാവുകയും പിന്നെ ആഫ്റ്റർ വാറിന് ശേഷം കൂർക്കപ്പട്ടാളം വരികയും കൂർക്കപ്പട്ടാളം എല്ലാ വീടുകളും കയറി വീട് തീയിട്ട് നശിപ്പിക്കുകയും അവിടെയുള്ള ആണുങ്ങളെ പുറത്തിറക്കിയിട്ട് വെടിവെച്ച് കൊല്ലുകയും ആണ് ചെയ്തത്. അടുത്ത പ്രദേശം ഇവിടെ പാപ്പിരിപ്പാറ എന്ന പ്രദേശത്ത് കൂർക്കപ്പട്ടാളം വരികയും അപ്പോൾ അവർ അവിടെയുള്ള ആളുകൾ വെള്ളക്കൊടി കാണിച്ചു, ഞങ്ങൾ സമാധാനത്തിൻ്റെ ആൾക്കാരെ ഞങ്ങൾ എന്ന് പറഞ്ഞ സൂചനയായിട്ട് വെള്ളക്കൊടി കാണിച്ചു. പക്ഷേ പട്ടാളം അടുത്തെങ്കിലും അവരെല്ലാവരും ഷൂട്ട് ചെയ്തുകൊണ്ട് ആ ആളുകളെല്ലാവരും കൊലപ്പെടുത്തി. അവരുടെ ശ്രോതാക്കന്മാർ ഖബറും അവിടെ ഇവിടെ ഈ പാപ്പിപ്പാറ പള്ളിയിൽ ഖബർസ്ഥാനം അന്തരീക്ഷം അതുപോലെ കോണാപാറ എന്ന് പറയുന്ന സ്ഥലത്ത് അവിടെ മിക്ക വീടുകളും വീടിൻ്റെ മുന്നിൽ ഖബറുണ്ടാവും. അതൊക്കെ അവരെ വീട്ടിലുള്ള ആണുങ്ങളെ കുട്ടികളെയും പിടിച്ച് കൊലപ്പെടുത്തുകയാണ് ചെയ്തത്. അതുപോലെ എൻ്റെ ഇവിടെ വീമ്പൂര് എന്ന സ്ഥലത്ത് അവിടെയൊക്കെ കുട്ടികളെ അവർ ഒരു കുഴിയിലാക്കിയിട്ട് ചമ്മലിട്ടാണ് മൂടുകയായിരുന്നു പട്ടാളം വരുന്നുണ്ടപ്പോൾ രക്ഷപ്പെടാൻ വേണ്ടി. അപ്പോൾ അവരെന്ത് ചെയ്യും, ആളില്ലാതെ കണ്ടപ്പോൾ ആ വീട് തീ കൊടുത്താണ് പോകും. അങ്ങനെയൊക്കെയാണ് സംഭവിച്ചത്. യുദ്ധത്തിന് ശേഷം വളരെ കഷ്ടപ്പെട്ടും ബുദ്ധിമുട്ടാണ് ജീവിച്ച ആളുകൾ.
ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ ജാതിമത ഭേദമന്യേ എല്ലാവരുടെയും രക്തം വീണിട്ടുണ്ട്. എന്നാൽ അതിനെ മറ്റൊരു തലത്തിൽ ചിത്രീകരിക്കുന്നത് അവശേഷിക്കുന്ന രക്തസാക്ഷി കുടുംബങ്ങളോട് ചെയ്യുന്ന കടുത്ത അനീതിയാണ്. Oneindia malayalam ത്തിന് വേണ്ടി ജിതിൻ ടി.